പ്രിയപ്പെട്ടവരെ, അനൂപിന് നിങ്ങൾക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങളൊന്ന് സഹായിക്കുക.
നമസ്കാരം. എൻ്റെ പേര് ഉല്ലാസ്. ഞാൻ വണ്ണപ്പുറം ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡ് മെമ്പറാണ്. എന്നോടൊപ്പമുള്ളത് വണ്ണപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റും ഇളംദേശം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും മുള്ളരിങ്ങാട്ടെ പൊതുപ്രവർത്തകരുമാണ്. ഞാനിപ്പോൾ ഇങ്ങനൊരു ലൈവിൽ വരാനുണ്ടായ കാരണം എൻ്റെ വാർഡിലെ ഒരു നിർധന കുടുംബത്തിലെ ഒരു മരം വെട്ട് തൊഴിലാളിയായിരുന്ന ഒരു ചെറുപ്പക്കാരൻ അദ്ദേഹത്തിൻ്റെ ജോലിയുടെ ഭാഗമായി കഴിഞ്ഞ ദിവസം ഒരു മരത്തിൽ കയറുന്നതിനിടയ്ക്ക് കൈവഴുതി താഴെ വീണ് അരയ്ക്ക് കീപ്പോട്ട് തളർന്ന് തൊടുപുഴ സെൻറ്റ് മേരീസ് hospital ഓപ്പറേഷൻ കഴിഞ്ഞ് ചികിത്സയിലാണ്. 34 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണ്. വളരെ നിർധന കുടുംബത്തിലെ അംഗമാണ്. അദ്ദേഹത്തിൻ്റെ പിതാവും 2 മാസം മുന്നം ഒരു ചെറിയ പരിക്ക് നട്ടെല്ലിന് പറ്റി ചികിത്സയിലിരിക്കുകയാണ്. ഈ ഓപ്പറേഷത്തിൻ്റെ തുകയോ തുടർന്നുള്ള ചികിത്സയുടെ തുകയോ കണ്ടെത്തുവാൻ ആ നിർധന കുടുംബ അംഗങ്ങൾക്ക് ആർക്കും കഴിവില്ല. അതുകൊണ്ട് സുമനസ്സുകളായ നിങ്ങളുടെ സഹായം തേടുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ ഇങ്ങനെ വന്നൊരു ബൈറ്റ് ചെയ്യുന്നത്. നിങ്ങളാൽ കഴിയുന്ന സഹായം എത്ര ചെറുതാണെങ്കിലും ഞങ്ങൾക്കത് വലുതാണ്. കഴിയുന്ന സഹായം ചെയ്ത് ആ ചെറുപ്പക്കാരൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുത്തുവാനുള്ള ഒരു കൈത്താങ്ങൽ നിങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാകണമെന്ന് വളരെ താഴ്മയോടെ ഞാൻ അപേക്ഷിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ അക്കൗണ്ട് നമ്പറും ഗൂഗിൾ പേ നമ്പറും ഇതിനോടൊപ്പം ചേർക്കുന്നുണ്ട്. എല്ലാവരും മടി കൂടാണ്ട് കഴിയുന്ന സഹായം എത്ര ചെറുതാണെങ്കിലും ചെയ്യണമെന്ന് വളരെ താഴ്മയായിട്ട് നിങ്ങളെ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ടവരെ, അനൂപിന് നിങ്ങൾക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങളൊന്ന് സഹായിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വണ്ണപ്പുറം മുള്ളരിങ്ങാട് പ്രദേശത്ത് താമസിക്കുന്ന ഒരു സഹോദരനാണ്. 36 വയസ്സേ ഉള്ളൂ, ചെറുപ്പക്കാരനാണ്. അദ്ദേഹത്തിന് മരത്തിൽ നിന്ന് വീണിട്ടാണ് ഇതിന് ഈ ഒരു പറ്റിയ ഒരു അപകടം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെക്കൊണ്ട് കഴിയുന്ന ഒരു രൂപയെങ്കിലും നിങ്ങളൊന്ന് കൊടുത്ത് സഹായിക്കണം. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ നിങ്ങൾ ഒരു നേരത്തെ ചായയുടെ പൈസയോ അല്ലെങ്കിൽ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന 100 രൂപയോ നിങ്ങൾ തന്നാലാവുന്ന പൈസകൾ ഒന്ന് കൊടുത്ത് സഹായിക്കുക. കാരണം വെച്ചാൽ നമ്മൾക്കും നാളെ എന്തെങ്കിലും നമ്മുടെ വീട്ടിലോ നമ്മുടെ പരിസര പ്രദേശത്തോ ആവശ്യങ്ങൾ വന്നേക്കാം. അതോടൊപ്പം നമ്മൾ ഒരു ബ്ലഡിൻ്റെ donation ന് വേണ്ടിയിട്ട് നമ്മൾ പല കാര്യങ്ങളായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട്. നിങ്ങൾ ഈ വീഡിയോയുടെ താഴത്ത് നിങ്ങൾക്ക് താല്പര്യം, നിങ്ങൾ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നമുക്ക് ഡെയിലി 5ഉം 10 റിക്വയർമെൻറ്റും നമുക്ക് വരുന്നുണ്ട് നമ്മുടെ വണ്ണപ്പുറം പഞ്ചായത്തിൽ തന്നെ. അപ്പം നമ്മളുടെ പ്രിയപ്പെട്ടവർക്ക് ഒരു രക്തം കൊടുക്കാനുള്ള ഒരു സംവിധാനം കൂടി നിങ്ങളൊന്ന് തയ്യാറാക്കുക. നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് മെസ്സേജ് അയക്കുകയോ ബ്ലഡ് ഗ്രൂപ്പ്, നിങ്ങളുടെ പേര്, ഫോൺ നമ്പർ, സ്ഥലം എന്നിവയോട് കൂടി നിങ്ങളൊന്ന് എനിക്ക് ഡയറക്റ്റ് മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ എൻ്റെ വാട്സപ്പിൽ അയക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുക. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നാളെ നിങ്ങൾക്കും നമ്മുടെ വീടുകളിലും ഇതുപോലുള്ള ആവശ്യങ്ങൾ വന്നേക്കാം. അപ്പോൾ നിങ്ങൾ മാക്സിമം അനൂപിന് വേണ്ടിയിട്ട് സഹായിക്കുക. അനൂപിൻ്റെ അവസ്ഥ ഭയങ്കര കഷ്ടമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അച്ഛനും ഇപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡൻറ്റും മെമ്പേഴ്സും എല്ലാം നമ്മളിതിനകത്ത് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ video ചെയ്യുന്നത്. അനൂപിൻ്റെ അവസ്ഥ ഭയങ്കര മോശമാണെന്നാണ് മുള്ളരിങ്ങാട് അന്വേഷിച്ചപ്പോൾ പറഞ്ഞത്. കാരണം അതൊരു ഇദ്ദേഹത്തെ ഡിപ്പെൻഡ് ചെയ്തായിരുന്നു ഈ ഒരു വീട് കഴിഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അദ്ദേഹം അവിടെ വീണ് കഴിഞ്ഞപ്പോഴത്തേക്കും ശരിക്കും അവരുടെ അവസ്ഥകൾ ഭയങ്കര മോശമാണ്. സെൻറ്റ് മേരീസ് ആശുപത്രിയിലാണ് ഇദ്ദേഹം ചികിത്സയിലുള്ളത്. അപ്പോൾ നിങ്ങളെ കൊണ്ട് മാക്സിമം സഹായിക്കാവുന്ന നിങ്ങൾ മാക്സിമം സഹായിക്കണം എന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്. video മാക്സിമം എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു രൂപയെങ്കിൽ ഒരു രൂപ അദ്ദേഹത്തിന് കിട്ടട്ടെ, അദ്ദേഹത്തിന് ചികിത്സ മുന്നോട്ട് പോട്ടെ എന്ന്, അദ്ദേഹത്തിൻ്റെ കുടുംബം മുന്നോട്ട് പോട്ടെ. അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ അച്ഛനും ഈ കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് accident ഇൽ വീട്ടിൽ ചികിത്സയിലാണെന്നറിയാം. അപ്പം ഇതിലിപ്പോൾ കുടുംബം മുന്നോട്ട് പോകാൻ പറ്റാത്ത സിറ്റുവേഷൻ തന്നെയാണ്. അപ്പോൾ സഹായിക്കുക, മാക്സിമം എല്ലാവരും സഹായിക്കുക. video മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ.